നമസ്കാരം. Turbo turbo Turbo. അങ്ങനെ നമ്മുടെ Turbo ജോസ് എത്തിയിരിക്കുകയാണ്. യൂട്യൂബിനെ ഇപ്പോൾ ഇളക്കി മറിച്ചുകൊണ്ട് ഇപ്പോൾ ദുബായിൽ നടന്ന ട്രെയിലർ ലോഞ്ചിൽ ഇപ്പോൾ നിലവിൽ മമ്മൂക്ക വേറെ ഗെറ്റപ്പിലെത്തി ഇപ്പോൾ തകർത്താടിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ഓസ്ലറിന് ശേഷം മിഥുൻ മാനുവൽ തോമസ് എഴുതി നമ്മുടെ വൈശാഖ് ഹിറ്റ് മേക്കർ വൈശാഖ് സംവിധാനം ചെയ്യുന്ന Turbo എന്ന് പറഞ്ഞ പടം ഇപ്പോൾ മെയ് 22 റിലീസിനെത്തുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ആരാധകർ അസ്വസ്ഥരാണ്, ടർബോയുടെ ട്രെയിലർ പുറത്തുവിടുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കാത്തിരിപ്പാണ്. കാരണം ഒരു കോമഡി അടിപ്പടമായിട്ടാണ് നമ്മുടെ ഈ Turbo ജോസ് ഇപ്പോൾ തിയേറ്ററുകളിലോട്ട് എത്താൻ പോകുന്നത്. മമ്മൂക്കനെ കുറിച്ച് അറിയില്ല, മമ്മൂക്ക ഈ കുറച്ചായിട്ട് തിരഞ്ഞെടുക്കുന്ന പടങ്ങളെല്ലാം എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ട് പലതരത്തിലുള്ള ഗെറ്റപ്പുകളും വേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ മമ്മൂക്ക നിലവിൽ വരുന്നത്. ഒട്ടും തന്നെ പ്രതീക്ഷ മങ്ങാത്ത തരത്തിലുള്ള ഒരു പെർഫോമൻസും നല്ല കഥയും സ്ക്രിപ്റ്റും എല്ലാമാണ് ഇപ്പോൾ മമ്മൂക്ക പടങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുദാഹരണം നമ്മുടെ ഭ്രമയുഗം, ഓസ്ലർ എന്ന് പറഞ്ഞ പടമൊക്കെ അതിന്റെ ഒരു വേർ പകർപ്പുകൾ തന്നെയാണ് പുള്ളിക്കാരൻ ചെയ്ത ആ രീതിയൊക്കെ. കാരണം ഇതിലും എത്തുന്നത് ഹെയർ സ്റ്റൈലൊക്കെ വേറെ രീതിയിലൊക്കെ മാറ്റിയിട്ടാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു പടത്തിൽ ഒരു ഗെറ്റപ്പിലേ വന്നിരിക്കുന്നത്. അപ്പോൾ പടത്തിന്റെ ട്രെയിലർ ലോഞ്ച് നടന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അതിന്റെ ട്രെയിലർ കണ്ടു നോക്കാം. ഓ
നിന്നെ നാട്ടുകാരെ എന്നതാ വിളിക്കുന്നത്?
ഓ എന്റെ മോനെ,
എന്നാ ജോസാടാ?
എന്റെ പൊന്നെ, ഒരു വൈറ്റ് ആൻഡ് വൈറ്റ്, എന്റെ ഒരു രക്ഷയില്ല. തിയേറ്ററിൽ എന്തായാലും കുറച്ച് ഗൂസ് പമ്പ്സ് വരേണ്ട തരത്തിലുള്ള ഒരു മേക്കിംഗ് ലെവൽ നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു ഫൈറ്റ് സീനേ, എന്റെ മോനെ, ഈ മനുഷ്യൻ തന്നെയാണ് അത് ചെയ്യുന്നത്. ഓ എന്റെ അമ്മോ,
இந்த இன்ஸ்டா, இந்த ரம்பிள், இந்த
എന്റെ അമ്മ, ഇത് പുഷ്പ,
ஏதோ இப்ப
നിനക്കറിയില്ല? ഇപ്പൊ കളിച്ച് കളിച്ച് പെൺകുട്ടികളുടെ ജീവിതം വെച്ച് കളിക്കാൻ തുടങ്ങിയോടാ നീ?
அவனை உங்களுக்கு தெரியுமா?
ഇത് നമ്മുടെ ടോബിയിലെ നായകൻ.
ഈ നഗരത്തിൽ നടക്കുന്ന പല വൻ ഡീലുകൾക്ക് പിന്നിലും ഇന്നും ഈ പേര് കേൾക്കുന്നുണ്ട്.
സംഗതി ഹൈടെക്കിലോട്ട് പോയി. നോർമലായിരുന്നു വൈശാഖിന്റെ ഒരു പടം വെച്ച് നോക്കുന്ന, ആക്ഷൻ പടം നോക്കുന്ന സമയത്ത് നാട്ടിൻ പുറത്തുനിന്ന് തുടങ്ങി തുടങ്ങി സാധാരണക്കാരന്റെ ജീവിതത്തിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നെ ഒരു ഹൈ ലെവലിലേക്ക് പോകുന്ന രീതിയിലുള്ളൊരു പടമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ പുലിമുരുകൻ, അങ്ങനെയുള്ള പടങ്ങളൊക്കെ, രാജാതിരാജൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഏകദേശം ഒരു അങ്ങനെ ആവാൻ ചാൻസ് ഉള്ള പോലുള്ളൊരു പടമാണ്. കാരണം കോമഡിയിൽ നിന്ന് സീരിയസിലോട്ട് പോകുന്ന ഒരു ഇടിപ്പടം.
നാട്ടുകാരാണ് ഇതിന് പിന്നിലെങ്കിൽ ഒരൊറ്റയാളും ജീവനോടെ
ഓ
എനിക്കൊന്നും തലയിലോട്ട് കയറാത്തോണ്ട് ചോദിക്കുക, നിങ്ങൾ എല്ലാവരും കൂടെ എന്നാ പൊല്ലാപ്പ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ?
We got in. See you soon എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇനി നമ്മൾ തമ്മിൽ കാണില്ല.
ഓ എന്താ ഇത്?
I just love this part.
ആ, ലാ, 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 ലാ. ഓ, Turbo Vysakh.
ഞാനിവിടെ വീഴുവാണെ എന്റെ കൂടെ ഒരു 10-15 പേരെങ്കിലും കാണും.
എന്റെ എന്തായാലും 23-ന് വെയിറ്റിംഗ് ആണ്, മെയ് 23-ന്. എന്റെ പൊന്നെ, എന്താ ഈ മനുഷ്യൻ ഈ ഒരു പ്രായത്തിലും കിടന്ന് കാണിക്കണം എന്നുള്ളതാണ്. കണ്ടു പഠിക്കണം ബാക്കിയുള്ള നടന്മാരൊക്കെ. എന്തോന്നട ഇത്, എന്തൊരു മനുഷ്യൻ തന്നെയാണ് അയാള്. അത്രയും ഒരു മമ്മൂക്ക എന്ന് പറഞ്ഞ ഒരാൾ സ്ക്രീനിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ കൊതിയോടെ നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോ. അമ്മാതിരിയാണ് പുള്ളിന്റെ പെർഫോമൻസ് നിലവിലെല്ലാം. എന്തായാലും ടെർബോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്തായാലും ഒരു രക്ഷയില്ലാത്ത ഒരു തന്നെയാണ്. എൻ്റെ അമ്മ, എന്റയർലി ഡിഫറെന്റ്. എന്തായാലും വൈശാഖിന്റെ ആ ഒരു അടിപ്പടത്തിന് ഇടിപ്പടത്തിന് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. എന്തായാലും മെയ് 23-ന് കാണാം എന്തായിരിക്കും എന്നുള്ളത്.